ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോളിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു ഒറ്റ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. സ്റ്റിയറിംഗിൽ കൈകൾ പിടിക്കേണ്ട രീതി, കൈകൾ പ്രാക്ടീസ് ചെയ്യേണ്ട രീതി, അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഓരോ ഗിയറുകളിലും നമുക്ക് സ്റ്റിയറിങ്ങിനെ എങ്ങനെ കൃത്യമായിട്ടും ബാലൻസ് ചെയ്യാം, അതിന് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത എങ്ങനെ കൺട്രോൾ ചെയ്യണം, അതിന് ഫുട് പെഡലിൻ്റെ കറക്റ്റായിട്ടുള്ള കൺട്രോളിങ്ങും ഗിയർ ഷിഫ്റ്റിങ്ങും ഒപ്പം അതിനുള്ള സ്റ്റിയറിംഗ് കൺട്രോളും വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള സംശയവും മാറിക്കിട്ടും. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഉറപ്പ് തരുന്നു. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യം മുതൽ നിങ്ങൾ കൃത്യമായിട്ട് സ്റ്റിയറിംഗുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യത്തെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും എഫക്റ്റീവായിട്ടും നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈകൾക്ക് ഒരുപാട് പെയിൻ ഒന്നും വരാതെ ഏറ്റവും സ്മൂത്തായിട്ട് നമുക്ക് സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യണം. അപ്പോൾ അതിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങുമായിട്ട് നിശ്ചിത സ്പേസ് ഇട്ട് വാഹനത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള സ്പേസ് മനസ്സിലാക്കണം. അതിന് നിങ്ങൾ ഇത്തരത്തിൽ വാഹനത്തിൽ കയറിയിട്ട്, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ട്രിക്കാണ്, ഇത് തന്നെ നിങ്ങൾ ചെയ്താൽ മതി. കൈ ഇങ്ങനെ നിവർത്തുക. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് കൈ ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് നമ്മുടെ കൈയുടെ റിസ്റ്റ് ഏരിയ സ്റ്റിയറിങ്ങിൻ്റെ ടോപ്പ് എൻഡിലാണ് എത്തുന്ന ഈ ഒരു സ്പേസ്. ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോളുമായിട്ട് നമുക്ക് നിശ്ചിത ഒരു സ്പേസ് ആണ്. നമുക്ക് കൈകൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, നല്ല രീതിയിൽ സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗത്ത് ഒരു തരത്തിലുള്ള പെയിൻ വരത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സ്പേസ് നിങ്ങൾ കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് സ്റ്റിയറിംഗിൽ നിന്ന് ഇടാനായിട്ട് ശ്രമിക്കുക. ഈ സമയത്ത് തന്നെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതനുസരിച്ചിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഇത്തരത്തിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾ വാഹനത്തിൽ കയറി ഇത്തരത്തിൽ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടതിന് ശേഷം, അതായത് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, സ്റ്റിയറിംഗിൽ നിന്ന് നിശ്ചിത സ്പേസ് ഇട്ടു. ഇനി നിങ്ങൾ സ്റ്റിയറിംഗുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അതായത് സ്റ്റിയറിംഗിൽ കൈകൾ ഉപയോഗിച്ച് സ്റ്റീ നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടത്, നിങ്ങൾ ബിഗിനേഴ്സ് റോങ് ആയിട്ട് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തെല്ലാമെന്ന് പറയാം. അതിൽ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് സ്റ്റിയറിംഗിൽ കൈകൾ ഇത്തരത്തിൽ പിടിക്കും. നിങ്ങൾ നോക്കിയേ, കൈകൾ ഇത്തരത്തിൽ പിടിച്ചിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കുന്ന ഒരു രീതി. ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ഈ സ്റ്റിയറിംഗ് വീലിലേക്ക് കൂടുതൽ ബലം കൊടുക്കും ഇത്തരത്തിൽ.
ഇത്തരത്തിൽ ബലം കൊടുത്ത് നമ്മൾ സ്റ്റിയറിംഗ് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ ലെഫ്റ്റോ റൈറ്റോ തിരിക്കുന്ന സമയത്ത് നമ്മുടെ ടെൻഷൻ കാരണമാണ് നമ്മളിവിടെ ബലം കൂടുതൽ തിരിക്കുന്നത്. അപ്പോൾ വാഹനം ഏതെങ്കിലും ഒരു ദിശയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്റ്റിയറിംഗ് ഉപയോഗിക്കുന്ന സമയത്ത് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്മൂത്തായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് നിങ്ങൾക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബലത്തിൽ പിടിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ അതിനെ സ്റ്റിയറിംഗിൽ എങ്ങനെ കൈകൾ പിടിക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കൈയുടെ തള്ളവിരലുകൾ സ്റ്റിയറിങ്ങിൽ ഇത്തരത്തിൽ വരുന്ന രീതിയിൽ വേണം സ്റ്റിയറിങ്ങിൽ കൺട്രോൾ ചെയ്യാൻ. ഇങ്ങനെ കൺട്രോൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് മൂന്ന് രീതികൾ നമുക്ക് ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാം. അത് വാഹനം ഓടിച്ചു പോകുന്ന ഓരോ റോഡിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് കൈകൾ മൂന്ന് രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ ഈ സ്റ്റിയറിങ്ങിനെ ഒരു ക്ലോക്കായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ ക്ലോക്കിൽ പത്ത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആകുമ്പോൾ സൂചി നിൽക്കുന്ന ഈ ഒരു രീതി, ഇതിനെ ടെൻ ടെൻ പൊസിഷൻ എന്ന് പറയുന്നു. അപ്പോൾ ഈ ടെൻ ടെൻ പൊസിഷൻ ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമുക്കൊരു സ്ട്രെയിറ്റ് റോഡിലൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് ചെറിയ വളവും തിരിവുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൈകൾ ഇത്തരത്തിൽ സ്റ്റിയറിംഗ് വീലിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇത്തരത്തിൽ ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ചെറിയ വളവും തിരിവുകളും എടുത്തതിന് ശേഷം വീണ്ടും വാഹനത്തെ നേരെയാക്കാനായിട്ട് നമുക്ക് ഈ ടെൻ ടെൻ പൊസിഷൻ ഉപയോഗിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാം. ഇനിയുള്ളതാണ് നയൻ ത്രീ പൊസിഷൻ. അത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഏരിയയിൽ വരും, അതായത് ഒൻപത് മണി മൂന്ന് മണി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് നല്ല രീതിയിലുള്ള വളവുകളും തിരിവുകളും വരുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മൾ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്ക ടൈമിലും നമുക്കിത് കൂടുതൽ ഉപയോഗിക്കാം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് നമുക്ക് തിരിക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇടത്തെ കൈ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ താഴോട്ടൊന്ന് വലിക്കുക. അപ്പോൾ നമ്മൾ വലത്തെ കൈ ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട് മേളിലേക്ക് ഇങ്ങനെ തള്ളിക്കൊടുക്കുന്നു. ഇത്തരത്തിൽ നമുക്ക് ഇടത്തെ സൈഡിലേക്ക് നമുക്ക് തിരിക്കാം. നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഇനി വലത്തെ സൈഡിലേക്കാണെന്നുണ്ടെങ്കിലോ ഇങ്ങനെ വലത്തെ കൈ കൊണ്ട് താഴോട്ട് തള്ളുന്നു, ഇടത്തെ കൈ കൊണ്ട് നമ്മൾ തള്ളിക്കൊടുക്കുന്നു. അതായത് വലത്തെ കൈ കൊണ്ട് താഴോട്ട് ഇങ്ങനെ വലിക്കുന്നു, ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ തള്ളിക്കൊടുക്കുന്നു. ഇത് കണ്ടോ, വലത്തെ കൈ കൊണ്ട് താഴോട്ട് വലിക്കുന്നു, ഇടത്തെ കൈ കൊണ്ട് തള്ളിക്കൊടുക്കുന്നു. കണ്ടോ. പിന്നെ ഉള്ളതാണ് eight four position. Eight four position എന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഭാഗത്ത് കൈകൾ പിടിക്കുന്നതാണ്. ഈ പൊസിഷൻ സാധാരണ ആരും തന്നെ യൂസ് ചെയ്യാറില്ല. ഈ പൊസിഷൻ്റെ ആവശ്യവും നമുക്ക് നിലവിലെ ഡ്രൈവിങ്ങിലില്ല. കാരണം നമ്മളിപ്പോൾ വലത്തോട്ട് തിരിക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് പെയിൻ ഉണ്ടാകും. അപ്പം നിങ്ങളിതിൽ പ്രധാനമായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് നയൻ ത്രീ പൊസിഷനും അതുപോലെ ടെൻ ടെൻ പൊസിഷനും കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ പോയിന്റ് ഞാൻ പറയാം. നിങ്ങൾ ഉപയോഗിക്കുന്നതൊരു അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വാഹനത്തിൽ എയർ ബാഗുള്ള ഒരു പുതിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് എയർ ബാഗ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കൈകൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് ദീർഘദൂരം ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ഈ എയർ ബാഗ് കൂട്ടി നമ്മളുടെ ശരീരത്തിലേക്ക് നമ്മുടെ കൈ അടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകും. അതുകൊണ്ട് ഇവിടെ നമ്മൾ കൈകൾ പരമാവധി ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യണം. പ്രത്യേകിച്ച് ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ കൈകൾ പിടിക്കാവുള്ളൂ. ഇനി നമുക്ക് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ച് ഒന്ന് ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കണം. അതിന് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ സ്റ്റിയറിംഗ് വീലിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്റ്റിയറിംഗ് വീൽ ഇപ്പോൾ ഏകദേശം ഒരു ടി ഷേപ്പിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ നോക്കി, ഇവിടെ സ്റ്റിയറിംഗിൽ എംബ്ലം കാണാം, ഒരു ടി ഷേപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് വാഹനത്തിൻ്റെ ടയർ നേരെയായിരിക്കുന്ന പൊസിഷനിൽ നിന്ന് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഒന്നര റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് ഓടി. ഇപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. ഓക്കെ, ഞാനിത് ഇവിടുന്ന് ഇടത്തെ സൈഡിലേക്ക് തിരിക്കുകയാണ്. ഇത് ഈ ഒരു ഷേപ്പ് ഒന്നും കൂടെ വരുന്ന രീതിയിൽ ദേ ഇങ്ങനെ എടുത്ത് ഒരു തവണ തിരിച്ചു, കണ്ടോ, ഒരു തവണ തിരിച്ചു. ഈ ഷേപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ വന്നു. ഇനി വീണ്ടും ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് ഒരു അര റൗണ്ട് അല്ലെങ്കിൽ ഒരു മുക്കാൽ റൗണ്ട് എടുത്ത് തിരിച്ചു. ഇപ്പം നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് എങ്ങോട്ടാണ്? പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് ലോക്കായി. ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് എൻ്റെ വണ്ടിയുടെ ടയർ പൂർണ്ണമായിട്ടും തിരിഞ്ഞാണ് ഇരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു സ്ട്രെയിറ്റ് പൊസിഷനിൽ നിന്ന് ഇടത്തോട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ടയറിന് തിരിവെന്ന്. അപ്പോൾ ഇവിടുന്ന് നേരെയാക്കണമെന്നുണ്ടെങ്കിലോ ഏകദേശം അര റൗണ്ട് നമ്മൾ ആദ്യം തിരിക്കുന്നു, കണ്ടോ, അര റൗണ്ട് തിരിച്ചു, ഇത് ഏകദേശം ഷേപ്പായി. വീണ്ടും ഞാൻ ഒരു റൗണ്ടും കൂടെ തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് നേരെയായി, കണ്ടോ. ഇനി വീണ്ടും ഞാൻ വലത്തേ സൈഡിലേക്ക് ഇത് ഇതുപോലെ തന്നെ തിരിക്കുന്നു, ഒരു ഒരു റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. വീണ്ടും ഞാൻ അര റൗണ്ട് തിരിച്ചു, പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് ടയർ തിരിഞ്ഞു. വീണ്ടും ഞാനിതേ ഒരു അര റൗണ്ട് തിരിച്ച് നേരെയാക്കി. വീണ്ടും ഞാനിത് ഇവിടുന്ന് ഒരു റൗണ്ട് പിടിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെ. അപ്പോൾ ഈ തിരിവ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണം ചെയ്യുന്നത് എവിടെയെങ്കിലും വണ്ടി മൂവ് ആക്കുന്ന സമയത്ത് ഇത് ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കുക. ഇനി നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോള് എങ്ങനെ എളുപ്പത്തിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ വേഗത ഒരു കാരണവശാലും ഒരു പരിധിക്കപ്പുറം കൂടാതെ വണ്ടി ഓടിക്കാനായിട്ട് പഠിക്കണം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്താലും ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡ് കൂടുന്ന സമയത്താണ് സ്റ്റിയറിംഗ് ഏതെങ്കിലും ഒരു ദിശയിലേക്ക് തിരിക്കുന്ന സമയത്ത് വണ്ടി ആ ദിശയിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യം വരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു കാരണവശാലും ആക്സിലറേഷൻ്റെ കൺട്രോളിങ് പരിധി വിടാതിരിക്കാനായിട്ട് ശ്രമിക്കണം. അത് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും തേർഡിലും ഫോർത്തിലും ഏത് ഗിയറിലായിക്കോട്ടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നമുക്കത് ഡ്രൈവ് ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ബ്രേക്കിലേക്ക് കാല് വരുന്നു.
ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇവിടെ നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനായിട്ട് സ്പീഡിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. അതെങ്ങനെയെന്ന് ഞാൻ കാണിക്കാം. ഇപ്പം ഞാനിവിടെ വാഹനം എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും വണ്ടി എങ്ങനെയാണ് വണ്ടിയുടെ ടയർ കിടക്കുന്നതെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ കൈകൾ ഇവിടെ പിടിക്കുക, സ്റ്റിയറിങ്ങിൽ ബലം കൊടുക്കരുത്. എന്നിട്ട് നിങ്ങൾ ഒറ്റയടിക്ക് പോകാനായിട്ടല്ല ശ്രമിക്കേണ്ടത്, പതിയെ ഒന്ന് ക്ലച്ചിൽ നിന്ന് അയച്ച്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് നമ്മൾ പതുക്കെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഒന്ന് അനക്കുക. ഇപ്പോൾ അനക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി നേരെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായ ടയർ നേരെയായെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ആദ്യത്തെ വണ്ടിയുടെ ടയറിൻ്റെ പൊസിഷനെ മനസ്സിലാക്കേണ്ടത്. പിടികിട്ടിയോ? ഇപ്പോൾ ഇതേ നേരെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ മനസ്സിലായാൽ ഉടൻ വീണ്ടും നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തിയിട്ട് എന്ത് ചെയ്യണം, കൈകൾ ഇവിടെ പിടിച്ചോണ്ട്, നിങ്ങൾ ഇവിടെ പിടിക്കരുത്, കൈ ഇവിടെ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നമ്മൾ എടുത്ത് ഒരു റൗണ്ട് വലത്തെ സൈഡിലേക്ക് തിരിക്കുക. ഇപ്പോൾ ഇടത്തെ സൈഡിലാണ് വണ്ടിയെങ്കിൽ ഒരു റൗണ്ട് വലത്തെ സൈഡിലേക്ക് പിടിക്കുക. എന്നിട്ട് ക്ലച്ച് എന്ന് പതുക്കെ അയക്കുക, പതുക്കെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് വണ്ടി ഇങ്ങനെ എടുക്കുക. ദേ പതിയെ എടുക്കണം, ആക്സിലറേഷൻ കൂടരുത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ റോഡിലേക്ക് വരുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ വണ്ടി പതിയെ നീങ്ങുന്നുണ്ട് ആദ്യം കൊടുത്ത ആക്സിലറേഷനിൽ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വണ്ടി നേരെയായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പിന്നെ നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഇവിടെ വണ്ടി നേരെയായി, എൻ്റെ കൈകളിൽ സ്റ്റിയറിംഗ് വീലിൽ എൻ്റെ കൈ ഇതുപോലെ നിൽക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ പ്രോപ്പറായിട്ട് സ്റ്റിയറിംഗ് വീലിൽ എൻ്റെ കൈ ഇതുപോലെ കറക്റ്റായിട്ടാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് നേരെയായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതേ ഇതുപോലെ ഫസ്റ്റ് ഗിയറിൽ വാഹനത്തെ നീക്കുക. ഇതാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളുടെ വാഹനം റോഡിൻ്റെ ഇടത്താണെന്ന് അറിയാനായിട്ട് എന്താണ് മാർഗം? നിങ്ങൾ സ്റ്റിയറിംഗ് വീലിൽ നിന്ന് കൈ ഇങ്ങനെ നിവർത്തി പിടിക്കുക, എന്നിട്ട് റോഡിൻ്റെ എൻഡ് നോക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് ഈ എൻഡിലൂടെയാണ് നമ്മുടെ വണ്ടി പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പ്രോപ്പറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോള് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് എൻ്റെ വാഹനം പോകുന്നതെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെ ബാലൻസ് ചെയ്ത് ചെയ്തിട്ട് ഇടത് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, വാഹനം ഇങ്ങനെ ഓടിക്കുക. അപ്പോൾ ഇവിടെ ബലം കൊടുക്കാതെ സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ തിരിക്കുക. അപ്പോൾ ഈ ആക്സിലറേഷനും സ്റ്റിയറിങ്ങും തമ്മിലുള്ള ഒരു ബന്ധത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ആക്സിലറേഷൻ കൂടുതലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടമാകും. അപ്പോൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ പതുക്കെ കൊടുക്കുക, സ്റ്റിയറിംഗ് ഇടത്താക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഓരോ ഗിയർ ഇടുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ പിടിക്കണം. ഓക്കെ, ഇവിടെ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത്, ഈ രണ്ടിലേത് ഭാഗത്ത് നിങ്ങൾക്ക് പിടിക്കാം. ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ടെൻ ടെൻ പൊസിഷൻ്റെ ഇവിടെ പിടിക്കുക, എന്നിട്ട് ഇടത്തെ കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഫസ്റ്റ് ഗിയറിൽ കുറച്ച് ദൂരം നിങ്ങളുടെ വാഹനവുമായിട്ട് പോവുക. എന്നിട്ട് അതനുസരിച്ച് ഇതേ ഇതുപോലെ സ്റ്റിയറിങ്ങിനെ ഇടത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ നോക്കിയേ, ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ കൊണ്ടുവരുന്നു. എന്നിട്ട് ഒരു കൈ കൊണ്ട് ഞാനിങ്ങനെ ബാലൻസ് ചെയ്യാണ്, കണ്ടോ? അപ്പോൾ എൻ്റെ ഒരു കൈ ഒരു കൈ ലിവറിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് നേരെ വരുന്നു. ഇനി ഇവിടെ ഒരു വളവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിൽ തന്നെ നിങ്ങൾക്ക് ബാലൻസ് കിട്ടാനാണ് ഇങ്ങനെ കാണിച്ചിരുന്നത്. ഇതേ ഇതുപോലെ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വന്ന് ഇവിടെ ഉറപ്പായി വണ്ടി ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പായിട്ട് എന്ത് ചെയ്യണം, റോഡിലേക്ക് നോട്ടം ചെല്ലുക, ക്ലച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ ചേർത്തിട്ട് സെക്കൻഡ് ഗിയർ ഇടുക. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഒരു കൈ കൊണ്ടുള്ള സ്റ്റിയറിംഗ് ബാലൻസും കൂടെ കറക്റ്റായി കിട്ടിക്കഴിഞ്ഞാൽ ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റത്തില്ല. എന്നിട്ട് ഗിയർ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം? രണ്ട് കൈകളും സ്റ്റിയറിംഗിലേക്ക് വരിക, ഇവിടെ കൈകൾ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതേ സ്റ്റിയറിംഗ് തിരിക്കുക. നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ എപ്പോഴൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കണം. കുറച്ചിട്ട് നമ്മളുടെ വണ്ടി ഇപ്പോൾ വലത്തോട്ടാണ് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിങ്ങിനെ ആക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വീണ്ടും ഒരു സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് തേർഡ് കൊടുക്കണം. തേർഡ് കൊടുക്കുന്ന സമയത്ത് എങ്ങനെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യണം? അതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൈകൾ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുക, ക്ലച്ച് പിടിക്കുക, ദേ തേർഡ് ഇടുക. എന്നിട്ട് വീണ്ടും രണ്ട് കൈകൾ ഇവിടെ വരിക. ഇനി ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? കൈ ഇവിടെ വരിക. എന്നിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ? അപ്പം ഇങ്ങനെ അഡ്വാൻസ് ഡൗണും ഗിയർ ഇടുന്ന സമയത്ത് ഇവിടെ കൈകൾ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. ഇപ്പം ഞാൻ നയൻ ത്രീ പൊസിഷൻ ഉപയോഗിച്ച് ഇതേ ഇവിടെ ഒരു ജംഗ്ഷനിൽ വന്നിട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ടോ? ഇങ്ങനെ തിരിഞ്ഞു, ആക്സിലറേഷൻ ഇപ്പോൾ കൊടുക്കുന്നില്ല. ദേ വണ്ടി ഇങ്ങനെ നേരെയായി, നേരെയായിട്ടാണ് പിന്നെ ആക്സിലറേഷൻ കൊടുക്കുന്നത്. കണ്ടോ? അപ്പം അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. വളവുകളിൽ ആക്സിലറേഷൻ അനാവശ്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്ക് തിരിച്ചു പിടിച്ചേക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ദിശയിലേക്ക് നമ്മളുടെ വാഹനം പോകും. മനസ്സിലായോ? അപ്പോൾ വളവുകൾ തിരിയുന്നതിന് മുന്നേ കൊടുത്ത ആക്സിലറേഷൻ വളവിൽ കൊടുക്കരുത് എന്ന് മനസ്സിലായോ? വളവിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം കൊടുത്ത ഒരു ആക്സിലറേഷൻ വണ്ടി പതിയെ നീങ്ങിക്കോളും. അപ്പം നമ്മൾ സ്റ്റിയറിങ്ങിനെ തിരിച്ച് നേരെയാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയ സെക്കൻഡിൽ ഇങ്ങനെ പോകുന്നു. ഇനി നമുക്ക് വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഇടണം. അതിനെന്ത് ചെയ്യുന്നു? ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വരുന്ന സമയത്ത് ദേ കൈ ഫ്രീ ആക്കി ഞാൻ പിടിച്ചേക്കുന്നത് കണ്ടോ? സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വരുന്ന സമയത്ത് എൻ്റെ കൈ വീണ്ടും എന്ത് ചെയ്യും? സ്റ്റിയറിങ്ങിൻ്റെ ടോപ്പ് ഈ ഒരു ഭാഗത്തിലേക്ക് എത്തുന്നു. നിങ്ങൾ നോക്കുക, ഇങ്ങനെ വരുന്നു, എൻ്റെ കൈ ഈ ഒരു ഭാഗത്ത് വരുന്നു. ദേ ഇങ്ങനെ വണ്ടി ഇടത്തെ സൈഡിലേക്ക് ആക്കുന്നു. ഇവിടെ ബാലൻസ് ചെയ്തുകൊണ്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഇവിടെ ഇങ്ങനെ ബാലൻസ് കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തുന്നു. തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ? ഇപ്പോൾ മൂന്നാമത് ഗിയറിൽ പോവാണ്. വീണ്ടും എൻ്റെ കൈ ഇവിടെ വരുന്നു. കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ഫോർത്ത് കൊടുക്കണം. ഇവിടെ കൈ ബാലൻസ് ചെയ്യുന്നു, ദേ ക്ലച്ച് പിടിക്കുന്നു, നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾ ഇത്രയും ബാലൻസ് ചെയ്യുന്ന വിധം പഠിച്ചു. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോഴുള്ള ബാലൻസിങ് കൂടെ നിങ്ങൾക്ക് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. ഒപ്പം തന്നെ നമുക്ക് ഇവിടെ കൈകൾ പിടിച്ച് എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത് ആ മെത്തേഡും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ നയൻ ത്രീ പൊസിഷനിലാണ് കാണിച്ചത്. ടെൻ ടെൻ പൊസിഷനിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിക്കാം. ഇപ്പം നമ്മൾ ഒരു കയറ്റത്തിലേക്ക് വരികയാണ്. ഇവിടെ ഞാനിങ്ങനെ കൈകൾ ബാലൻസ് ചെയ്തിട്ട് എൻ്റെ ഇടത്തെ കൈ ഗിയർ ലിവറി വന്നു, ക്ലച്ച് പിടിക്കുന്നു, നേരത്തെ ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്നു, രണ്ട് കൈകളും ഇങ്ങനെ സ്റ്റിയറിങ്ങിലേക്ക് വന്ന് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. വീണ്ടും സെക്കൻഡ് കൊടുക്കണം, ഇവിടെ കൈ വരുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അഡ്വാൻസ് ചെയ്യാണ്, കയറ്റം വന്നുകൊണ്ട്. വീണ്ടും ഞാൻ ഇങ്ങനെ കയറി വരുന്നു, ജംഗ്ഷൻ വന്നു, ഇവിടെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് ഗിയർ ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇവിടെ കയറുകയാണ്. നിങ്ങൾ നോക്കിയേ, എൻ്റെ രണ്ട് കൈകൾ ഇവിടെയാണ് വരുന്നത്. ദേ പതിയെ സ്പീഡ് കുറച്ച് കൺട്രോൾ ചെയ്ത് ഇവിടെ വണ്ടി കയറി. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും ഇത് തന്നെ സെയിം ആയിട്ട് ചെയ്യുക. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ടെൻ ടെൻ പൊസിഷൻ, പത്തേ പത്ത് പൊസിഷൻ ഡ്രൈവിങ്ങിൽ എങ്ങനെ ഉപയോഗിക്കാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിൽ എൻ്റെ വണ്ടി ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ചെറിയ വളവും തിരിവും ഉള്ളെങ്കിൽ നമുക്ക് കൈ എടുത്ത് ഇവിടെ വെക്കാം. ഇവിടെയും ബലത്തിൽ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് നിങ്ങൾ നോക്കി, ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൈ നല്ല രീതിയിൽ റെസ്റ്റ് ഉണ്ട്, നല്ല സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാം. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ വെറുതെ പിടിച്ചേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വളവ് വന്നു. ദേ ഈ വളവ് ഞാൻ ഇങ്ങനെ എടുത്തു, ദേ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ എടുത്തു. ഇങ്ങനെ എടുത്ത് ഇവിടെ വന്ന് കറക്റ്റായിട്ട് ഈ വളവ് തിരിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തി ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നേരെയാക്കുന്നു. അപ്പോൾ ചെറിയ വളവും തിരിവും വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യാം. കൈ ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഓൾറെഡി നമ്മുടെ വലത്തെ കൈ ഉണ്ടാകും. എന്നിട്ട് നമുക്ക് ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫോർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ പോകാം. കണ്ടോ, ഇത് ഒരു മെത്തേഡാണ്, ഡ്രൈവിംഗ് മെത്തേഡാണ്. അപ്പോൾ ഇതും പരിശീലിക്കണം, ഇതും പരിശീലിക്കണം. ഇതെങ്ങനെയാണ്, ഇത് അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ ഈ ഒരു മെത്തേഡ് ഒൻപത് മൂന്ന് പഠിച്ചതിന് ശേഷം പത്ത് പത്തും കൂടെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ ഒന്നൊരു വളവെടുക്കണം. ദേ ജസ്റ്റ് ഇങ്ങനെ വരുന്നു, ഒരു ഗിയർ ഡൗൺ ചെയ്യണം. ഇപ്പോൾ നമ്മുടെ വലത്തെ കൈ ഇവിടെ ഉണ്ട്, കണ്ടോ. എന്നിട്ട് ഇതേ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ഞാനിവിടെ പതിയെ തിരിച്ച് ദേ ഇവിടെ വന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, ഇവിടെ നമുക്ക് എടുത്ത് തിരിക്കേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വരിക, എടുത്ത് തിരിക്കുക. കണ്ടോ, ഇങ്ങനെ വരുന്നു. ഇനി വീണ്ടും ഒരു വളവ് വരുവാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ നോക്കിയേ, കൈ എൻ്റെ ഇങ്ങനെ വരുന്നു. കറക്റ്റായിട്ട് ഞാനിതേ ഇവിടെ ബാലൻസ് ചെയ്യാണ്, കൈ ഇത് ഇങ്ങനെ പതിയെ ബാലൻസ് ചെയ്യുന്നു. കണ്ടോ. അപ്പോൾ ഇതാണ് മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് വലിയ വളവുകളിൽ പറ്റുമോ? ഇല്ല. ഇപ്പോൾ ഇവിടെ നല്ല വളവ് കൂടിയിട്ടുണ്ടെങ്കിൽ ഒമ്പത് മൂന്ന് വന്നിട്ട് തിരിയണം. കണ്ടോ, ദേ ഒമ്പത് മൂന്ന് വന്ന് ഇങ്ങനെ തിരിഞ്ഞു, ദേ ഇങ്ങനെ വന്നു. കണ്ടോ, വീണ്ടും നമ്മൾ ആക്സിലറേഷന് അനുസരിച്ചിട്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തു. അപ്പോൾ ഈ ഒൻപത് മൂന്നും പത്ത് പത്തും നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്തിരിക്കണം. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഒരുപാട് ബലം സ്റ്റിയറിംഗ് വീലിൽ കൊടുക്കാതിരിക്കുക. മനസ്സിലായോ? വളരെ സ്മൂത്തായിട്ട് നിങ്ങൾ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. ഇനി അതുപോലെ തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആക്സിലറേഷൻ പരിധിക്കപ്പുറം ഓരോ ഗിയറിലും കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പലരും ചോദിക്കുന്ന ഒരു രീതിയാണ്, ഇങ്ങനെ ഡ്രൈവ് ചെയ്താൽ എന്താണ് കുഴപ്പം, ഇങ്ങനെ ഡ്രൈവ് ചെയ്യത്തില്ലേ? ഇങ്ങനെയൊന്നും ഡ്രൈവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോഴിറങ്ങുന്ന വാഹനങ്ങളിലൊക്കെ പവർ സ്റ്റിയറിംഗ് ആണ്. നമ്മൾ ഇങ്ങനെ പിടിച്ച് വലിച്ച് പണ്ട് ജീപ്പ് തിരിക്കുന്ന പോലെയൊന്നും തിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. മനസ്സിലായോ? നമുക്ക് ജസ്റ്റ് എടുത്തെടുത്ത് തിരിക്കാം. അതിന് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് ക്രോസ് ഓവർ മെത്തേഡാണ്. ഞാൻ നിങ്ങളെ ആ ക്രോസ് ഓവർ മെത്തേഡ് എന്താണെന്ന് ഡ്രൈവിങ്ങിൽ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഞാനിപ്പോൾ ഈ വണ്ടി സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക് ഒതുക്കുകയാണ്. നമുക്ക് നല്ലൊരു വളവ് ടേൺ എടുക്കണം. ടേൺ എടുക്കുന്ന സമയത്ത് പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ സ്റ്റിയറിങ് തിരിക്കത്തില്ല, ഇതേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊന്നും തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൊണ്ട് ഒരു കൈ കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് ഇതുപോലെ തിരിയുന്നുണ്ട്. അപ്പം നമ്മൾ എന്തിനാണ് വെറുതെ ഈ ക്രോസോ അല്ല ഇങ്ങനെ എടുത്തു തിരിക്കേണ്ട ആവശ്യം? ഇപ്പോൾ ഉള്ള വാഹനങ്ങളെല്ലാം പവർ സ്റ്റിയറിംഗ് ആണ്. ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഇടത്തെ സൈഡിലേക്ക് ഒന്ന് തിരിക്കണം. ക്രോസ് ഓവർ മെത്തേഡ് അനുസരിച്ചാണെങ്കിൽ ഇങ്ങനെ കൈ പിടിക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഇടത്തെ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വലത്തെ കൈ ഉപയോഗിച്ച് ദേ ഇങ്ങനെ ഈ ഇടത്തെ സൈഡിലേക്ക് വരിക. എന്നിട്ട് ഇതെന്ത് ചെയ്യുന്നു, നിങ്ങളുടെ വലത്തെ കൈ ഇവിടെ വരുന്നു. ദേ കണ്ടോ, ഇതാണ് ക്രോസ് ഓവർ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വലത്തോട്ട് പോകണം. വലത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുക, ഇടത്തെ കൈ ഇങ്ങനെയും പിടിക്കുക. എന്നിട്ട് നമ്മളുടെ വല ഇടത്തെ കൈ ഉപയോഗിച്ചിട്ട് വലത്തോട്ട് തിരിക്കുക ഇങ്ങനെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ വലത്തെ കൈ ക്രോസ് ആയിട്ട് ഇവിടെ വരുന്നു. എന്നിട്ട് ഇത് ഇങ്ങനെ കണ്ടോ, ഇതാണ് ക്രോസ് ഓവർ മെത്തേഡ്. ഇതാണെങ്കിൽ നമുക്ക് നല്ല സ്മൂത്താണ്. ഇത് കണ്ടോ, ഇടത്തോട്ട് തിരിക്കാം. വീണ്ടും നമുക്ക് വലത്തോട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ ദേ കണ്ടോ, ഇപ്പം ഞാനതിന് മുന്നിലൊരു വളവുണ്ട്, നിങ്ങളെ ആ വളവൊന്ന് എടുത്ത് കാണിക്കാം. ഇപ്പം നിങ്ങൾ നോക്കി, അല്ല വളവ് എടുക്കേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് തന്നെ വണ്ടി എടുത്ത് കാണിക്കാം, പുറയുന്ന വണ്ടിയില്ല. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുന്നു, ഇതുണ്ടോ, ഇത് ഇതൊക്കെ നമുക്ക് ന- വലിയ വളവുകളിൽ യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഈ ക്രോസ് ഓവർ എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ തിരിഞ്ഞ് കയറാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ക്രോസ് ഓവർ മെത്തേഡ് യൂസ് ചെയ്യുക എന്നുള്ളത് ചെയ്താൽ മതി. പിന്നെ ഏറ്റവും സിമ്പിൾ എന്ന് പറയുന്നത് നമുക്ക് സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാം. മനസ്സിലായോ? സിംഗിൾ ഹാൻഡ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇപ്പം നമുക്ക് ഇടത്തെ സൈഡിലേക്ക് തിരിക്കണമെങ്കിൽ ഇങ്ങനെ തിരിക്കാം. കണ്ടോ, ഇത് കുറച്ച് കട്ടിയാണ്, പക്ഷേ ഈ ഡേഞ്ചറാണ്. ഇത് പരീക്ഷിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. പക്ഷേങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. ഓക്കെ, ഇതേ കണ്ടോ, ഇത് കണ്ടോ, നമുക്ക് ഇടത്തോട്ട് തിരിക്കാം, വലത്തോട്ട് തിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, നമ്മുടെ കൈ ഇവിടെ ബലം കൊടുത്ത് സ്റ്റിയറിംഗ് വെക്കുന്നു. ദേ ഇങ്ങനെ തിരിക്കുന്നു, ദേ ഇങ്ങനെ തിരിക്കുന്നു. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് കറക്റ്റ് വണ്ടി നേരെയാണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാൻ വണ്ടി എടുത്തു, വണ്ടി ഇപ്പം നേരെയാണ്, വണ്ടിയുടെ ടയർ നേരെയാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിക്കണം, പൂർണ്ണമായിട്ട് ലോക്ക്, ഇപ്പോൾ ഇടത്തായി. പിന്നെ ടയർ നേരെയാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഇത് അര റൗണ്ട്, ഓക്കെ, ഒരു റൗണ്ട്. ഇപ്പോൾ ടയർ നേരെയാണ്. ഇപ്പോൾ അതറിയാനായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ച് നയിച്ച് വണ്ടി നീക്കുന്നു. ദേ ടയർ നേരെയാണ്, കണ്ടോ. ഇത് തന്നെ വലത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പം ഈ മൂന്ന് മൂന്ന് നാല് മെത്തേഡുകൾ ഡ്രൈവിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏറ്റവും നല്ലത് രണ്ട് കൈകൾ ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. അങ്ങനെ തന്നെ വണ്ടി ഓടിക്കുക. പരമാവധി ഒരു ആക്സിഡൻ്റ് ഒക്കെ വരുന്ന സമയത്ത് ഒരിക്കലും ഇവിടെ കൊണ്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ബലം കൊടുക്കരുത്, ഇവിടെ കൈ വരിക. ആക്സിഡൻറ്റ് എന്തെങ്കിലും കാര്യം നമുക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കൈകൾ ഇവിടെ വരിക. ഇവിടെ വന്ന് നമ്മൾ സ്റ്റിയറിങ്ങിനെ പിടിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് എളുപ്പത്തിൽ കിട്ടും. ഞാൻ പരമാവധി ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.